ഇത് ഒറിജിനൽ വിയറ്റ്നാം വരാലാണ്. 6 മാസം കൊണ്ടൊക്കെ 1 കിലോന്റെ അടുത്ത് വെയിറ്റ് ഇതിന് വെക്കാൻ പറ്റും. ഇതിന്റെ പീസ് റേറ്റായി വരുന്നത് 40 രൂപയാണ്. മലപ്പുറം ജില്ലയിൽ എടപ്പാളിലാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് പിരാന ഫിഷാണ്. നല്ല രീതിക്ക് തന്നെ ഇത് സൈസ് വെക്കും. വളർത്തുമീനുകളിൽ തന്നെ ഏറ്റവും വലിയ വലിപ്പം വെക്കുന്നവരാണ് ഇവര്. നല്ല രീതിക്ക് സൈസും കിട്ടും. ഇതിന്റെ റേറ്റ് വരുന്നത് പീസ് 100 രൂപ. മലപ്പുറം ജില്ലയിൽ എടപ്പാളിലാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കനേഡിയൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയുമുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ മടത്തറയാണ്. ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഇതാ പശുവിനെ പുറത്തിറക്കിയിട്ടുള്ള വീഡിയോ ഇതാ. നല്ലോണം തിന്നോളൂ. ഇതാ പറമ്പിൽ കിട്ടിയാൽ നല്ലോണം തിന്നോളും. കാലിനടി വേദനയോ പ്രശ്നമോ ഒന്നുമില്ല.
ഈ വീഡിയോയിൽ കാണുന്ന 1.5 കിൻഡൽ തൂക്കമുള്ള നല്ലൊരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ 10 ദിവസം മാത്രമേ ഉള്ളൂ. നല്ല വലിയ മുലക്കാമ്പൊക്കെയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല രീതിയിൽ പറമ്പിൽ മേഞ്ഞ് തിന്നുന്ന പശുവാണ്. NDDB സെമനാണ് കുത്തിവെച്ചത്. ഉദ്ദേശിക്കുന്ന വില 57,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 9 ആടുംകുട്ടികള്, 3 മുട്ടൻ 6 പെട. ഇത് 9ഉം കൂടി ഉദ്ദേശിക്കുന്ന വില 28,500. സ്ഥലം മഞ്ചേരി. കുട്ടികളെ പിരിച്ച 2 ആടാള്, രണ്ടും കൂടി 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില 18,500. സ്ഥലം മഞ്ചേരി.